Hi, welcome back to my YouTube channel. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്റെ ലിഗമെന്റ് ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഏതൊക്കെ ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്തു എന്നുള്ളതും ഏത് ഹോസ്പിറ്റലാണ് സർജറി ചെയ്യാൻ ഡിസൈഡ് ചെയ്തതെന്നും ഒപ്പം തന്നെ പ്രീ സർജറി വർക്കൗട്ട് ഞാനിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതും കൂടി ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എം ആർ ഐ സ്കാൻ ചെയ്തത് കോഴിക്കോട് സ്റ്റാർ കെയർ ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ഡോക്ടേഴ്സിനൊക്കെ കാണിക്കാന്നുള്ള തീരുമാനം തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ഓഫീസ് വരുന്നത് കോയമ്പത്തൂരാണ്. അവിടെ നിയർ നമ്മുടെ ഗംഗ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗംഗയിൽ പോയി, നല്ല ഫെസിലിറ്റിയാണ്, നല്ല ഡോക്ടേഴ്സ് ഉണ്ട്. ഞാൻ ഡോക്ടർ സുന്ദർരാജ് സാറിനെയാണ് കണ്ടത്. സാറ് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. എത്രയും പെട്ടെന്ന് സർജറി ചെയ്യാൻ വേണ്ടി പറഞ്ഞു. എന്നോടൊരു ഡേറ്റ് പറയാൻ പറഞ്ഞു. ഒരു ദിവസം വന്ന് അഡ്മിറ്റ് ചെയ്യുക, പിറ്റേ ദിവസം തന്നെ സർജറി ചെയ്യുക. എമൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ട് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ കുറച്ചും കൂടി ഡോക്ടേഴ്സിനെ കാണണമെന്നൊരു തീരുമാനം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ വീടിന്റെ അടുത്ത് തന്നെ കുറ്റിപ്പുറം അടുത്ത് ഹീൽ ഫോർട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ റിയാസ് സാറിനെ കണ്ടു. നല്ല രീതിയിൽ ഇതുപോലത്തെ സെയിം കാര്യങ്ങളൊക്കെ പറഞ്ഞു. എത്രയും പെട്ടെന്ന് സർജറി ചെയ്യാൻ വേണ്ടി പറഞ്ഞു. കാര്യങ്ങളൊക്കെ കേട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് സുമേഷ് ചേട്ടൻ ഒരു ഹോസ്പിറ്റലിനെ പരിചയപ്പെടുത്തി തന്നത്, മാക്സ് കെയർ ഹോസ്പിറ്റൽ. അവരുടെ ക്ലിനിക്ക് വന്നിട്ട് തൃശ്ശൂരാണ്. അവിടെയാണ് ഞാൻ ആദ്യം പോയത്. ഡോക്ടർ പ്രേംകുമാർ സാറിനെയാണ് കണ്ടത്. അവിടെ പോയപ്പോൾ തന്നെ എനിക്ക് ഞാൻ തീരുമാനമെടുത്തു അവിടെ തന്നെ ചെയ്യാം എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് സാർ പറഞ്ഞു എൻ്റെ പ്രോബ്ലം എന്താണ്, എന്തൊക്കെയാണ് എൻ്റെ കാലിനിപ്പോൾ സംഭവിച്ചതെന്ന് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ഡമ്മി വെച്ചിട്ട് സാറ് കാണിച്ചു തന്നു. അത് മാത്രമല്ല അവിടെ ഒരുപാട് ലിഗമെന്റ് സർജറി ചെയ്തിട്ടുള്ള ആളുകളുടെ എക്സ്പീരിയൻസ് കേൾക്കാൻ സാധിച്ചു. അപ്പൊ തന്നെ എനിക്കൊരു കോൺഫിഡൻ്റ് ആയി. അത് മാത്രമല്ല അവിടുത്തെ ഫിസിയോതെറാപ്പിസ്റ്റ് നമുക്ക് സർജറി ചെയ്യുന്നതിന് തൊട്ട് മുന്നേ വരെ ചെയ്യാനുള്ള എക്സസൈസ് നമുക്ക് പരിചയപ്പെടുത്തി തന്നു. അത് ഡെയിലി ചെയ്യാൻ വേണ്ടി പറഞ്ഞു. എന്നാണോ സർജറി ചെയ്യുന്നതിന് തൊട്ട് മുന്നേയായിട്ട് ചെയ്യണം എന്നുള്ള ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ തന്നു. അത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരമായിട്ട് കറക്റ്റായിട്ട് ചെയ്യണം, കാല് സ്ട്രോങ് ആക്കണം എന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതിന്റെ ഭാഗമായിട്ട് ഞാൻ കറക്റ്റായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ട്. ഇനി പ്രീ വർക്കൗട്ട് സർജറി എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം. വീഡിയോയിലേക്ക് പോവാം.
അപ്പം നമ്മുടെ ഫസ്റ്റ് എക്സസൈസ് തന്നെ ഇങ്ങനെ കിടന്നിട്ടാണ്. നമ്മുടെ രണ്ട് കാൽപാദങ്ങളും മാക്സിമം ബാക്കിലോട്ട് സ്ട്രെച്ച് ചെയ്തിട്ട് പിടിക്കുക. ഒരു ടെൻ സെക്കൻഡ് കൗണ്ട് ചെയ്യുക, പിന്നെ റിലാക്സ് ചെയ്യുക. അങ്ങനെ ടെൻ സെക്കൻഡ് കൗണ്ട് ചെയ്തുകൊണ്ട് ടെൻ ടൈംസ് ആണ് ചെയ്യാൻ പറഞ്ഞത്. ഞാൻ ഇപ്പോൾ വീഡിയോയിലായതുകൊണ്ട് കുറച്ച് സ്പീഡായിട്ട് ചെയ്യുന്നുണ്ട്. One two three four five six seven eight nine ten. Relax. പിന്നെ നമുക്കിതുപോലെ ഒരു ടവിൽ ആവശ്യമുണ്ട്. നന്നായിട്ട് ഇങ്ങനെ വൃത്തിയിൽ മടക്കിയിട്ട് ജസ്റ്റ് നമ്മുടെ കാലിൻ്റെ ആ ഒരു മടങ്ങുന്ന ആ ഒരു മുട്ടിൻ്റെ അടിയിലായിട്ട് തന്നെ നേരെ വെക്കുക. പിന്നെ കിടക്കുക. നേരെ കിടന്നതിന് ശേഷം ആ ഒരു ഭാഗത്ത് നന്നായിട്ട് പ്രസ് ചെയ്യുക. ആ ഒരു ക്ലോത്തിലോട്ട് പ്രസ് ചെയ്യുന്ന ആ ഒരു ഫീലിൽ നന്നായിട്ട് പ്രസ് ചെയ്യുക. പിന്നെ റിലാക്സ് ചെയ്യുക. ഇതും ഒരു ടെൻ സെക്കൻഡാണ് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞത്. വീണ്ടും റിലാക്സ് ചെയ്തു. കണ്ടില്ലേ? One two three four five six seven eight nine ten. Relax.
അപ്പോൾ ഇതൊരു ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, ഒപ്പം ടെൻ ടൈംസാണ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് അത് നമ്മൾ നേരെ താഴെ നമ്മുടെ ഈ ഒരു കാഫിൻ്റെ കടിയിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുക, then relax ചെയ്യുക. ഇതും ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കണം, then relax ചെയ്യണം. മാക്സിമം പ്രസ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതെൻ്റെ ഇഞ്ചുറി പറ്റിയിട്ടുള്ള കാലാണ് ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. രണ്ട് കാലിനും സെയിം എക്സസൈസ് തന്നെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. Then ആ ഒരു ടവലെടുത്തിട്ട് നമ്മുടെ രണ്ട് മുട്ടിൻ്റെ സെൻട്രലായിട്ട് വെക്കുക. പരസ്പരം അത് പ്രസ് ചെയ്യുക. ടെൻ സെക്കൻഡ് പ്രസ് ചെയ്തിട്ട് പിടിക്കുക, then relax ചെയ്യുക. വീണ്ടും പ്രസ് ചെയ്ത് പിടിക്കുക, റിലാക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോയിൽ കുറച്ച് സ്പീഡായിട്ട് ചെയ്യുന്നുണ്ട്. ശരിക്കും നമുക്ക് ആ ഒരു counting one two three four ആ രൂപത്തിൽ അത്രയും സ്ലോ ആയിട്ടാണ് ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്യേണ്ടത്. Then just ഒന്ന് പൊക്കിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. ഈ ഒരു ഹൈറ്റ് മതി, ഓവറായിട്ട് പൊങ്ങണ്ട, നന്നായിട്ട് താഴും പാടില്ല. ഈ ഒരു വലിപ്പത്തിൽ ഒന്ന് പൊക്കി പിടിക്കുക. ഇതും ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കണം, പിന്നെ റിലാക്സ് ചെയ്യാണ് ചെയ്യേണ്ടത്. അങ്ങനെ ടെൻ ടൈംസ് ചെയ്യണം. രണ്ട് കാലും ചെയ്യുന്നുണ്ട് ഞാൻ, പക്ഷേ ഇപ്പോൾ ഞാൻ വീഡിയോയിൽ എൻ്റെ റൈറ്റ് ലെഗിൻ്റെ മാത്രമാണ് കാണിച്ചു തരുന്നത്. പിന്നെ ഇതുപോലെ സൈഡിലോട്ട് പൊക്കി പിടിക്കുക, ടെൻ സെക്കൻഡ് പൊക്കി പിടിച്ചതിന് ശേഷം റിലാക്സ് ചെയ്യുക. വീണ്ടും ടെൻ സെക്കൻഡ് പൊക്കി പിടിക്കുക, then relax ചെയ്യുക. ഇതും ഒരു ടെൻ ടൈംസാണ് ചെയ്യുന്നത്. എല്ലാ എക്സസൈസും ടെൻ ടൈംസ് ചെയ്യണം. രണ്ട് കാലിനും സെയിം ആയിട്ട് ചെയ്യണം. നെക്സ്റ്റ് ഇതുപോലൊരു ഉയരത്ത് നമ്മൾ ഇരിക്കണം. കാല് തൂക്കിയിടാനുള്ള ഒരു ഹൈറ്റുള്ള ഒരു സ്ഥലത്തിരിക്കുക. അപ്പോൾ സോഫയുടെ ഈ ഒരു കാലിലിരിക്കുമ്പോഴാണ് എനിക്കങ്ങനെ ഹൈറ്റ് കിട്ടുന്നത്. Then ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കി പിടിക്കുക, ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക, then relax ചെയ്യുക. One two three four five six seven eight nine ten, relax.
ഇനി എൻ്റെ സർജറി അതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ചെയ്യാനുള്ള എക്സസൈസ് ആണ് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ ഇത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരമായിട്ട് ചെയ്യും. ഇഞ്ചുറി പറ്റിയിട്ടുള്ള കാലിന് മാത്രമല്ല ചെയ്യുന്നത്, മറ്റേ കാലിനും കൂടിയും ചെയ്യും. അതും കൂടി സ്ട്രോങ് ആക്കും നമ്മൾ. അപ്പോൾ ആ രൂപത്തിൽ കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കുറച്ച് വെയിറ്റ് ഒക്കെ കുറയ്ക്കാനുണ്ട്. അതിൻ്റെ ഡയറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, bye.